അപ്പോൾ എനിക്ക് Where you guys are from?
We're from here. And you?
No, Vietnam only. Okay, what's your good name?
My father.
Okay. വരെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് വിയറ്റ്നാമിലാണ്. വിയറ്റ്നാമിലെ ഡനാങ്ങിലെ, അതായത് വിയറ്റ്നാം വിയറ്റ്നാമിലെ സെൻട്രൽ പ്ലേസിലാണ് ഇപ്പോൾ നമ്മൾ. അതായത് ഡനാങ്ങിലെ, ഏതാ പിന്നെ സ്ഥലപ്പേര്, ഡനാങ്ങിൽ വന്നു. ഡനാങ്ങിൽ നമ്മൾ ഹോയാനിലെത്തി. ഹോയാനിലെ കോക്കനട്ട് വില്ലേജിലാണ്. അവിടെയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ കോക്കനട്ട് വില്ലേജിലാണ് കേട്ടോ. സത്യം പറയാലോ, ഈ ഒരു പ്ലേസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മളെ നാട്ടിലേക്ക് ഇതിലേറെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. Hello, how you? Good, okay. ആ ഓ നോക്കി, ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ, നമ്മളെ ആലപ്പുഴയും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ അതൊക്കെ ഭയങ്കര ബാക്ക് ബാക്ക് വാട്ടർ സിസ്റ്റം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താണല്ലോ. അത്രയൊന്നുമില്ല ഇവിടെ ഈ പ്ലേസുകളൊന്നും. പക്ഷേ അടിപൊളിയായിട്ട് എന്തൊക്കെ ചെയ്യാരോ. ഉദാഹരണം നമ്മളെ നാട്ടിൽ നമ്മളാ കെട്ടുങ്ങൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പോണ നമ്മളെ നാട്ടിൽ വെള്ളച്ചാട്ടങ്ങളുണ്ടല്ലോ, ആ കൽക്കുണ്ടും കേരളക്കുണ്ടും, അതൊക്കെ എന്തൊരു ഭംഗിയിൽ ഇൻ്റർനാഷണൽ അട്രാക്ഷനാക്കി മാറ്റാൻ പറ്റുമോ. ക്ലൈമറ്റ് കൊണ്ടും ഇല്ല, എല്ലാവർക്കും നല്ല നൈസായിട്ടുള്ളൊരു ബ്രീസ് ക്ലൈമറ്റ് ആണല്ലോ. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ നാടിനെ കുറിച്ച് നമുക്ക് പിന്നെ പറയാം. ഇപ്പോൾ കോക്കനട്ട് വില്ലേജിലാണ്. ഇവിടെ കുറേ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയും ബൈക്കുകളിലാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹലോ അപ്പോൾ ഇവിടെ മെയിൻ അട്രാക്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ
Hello. Bye, bye, bye.
it's okay fine fine. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ പോണ സഞ്ചി അതുണ്ടല്ലോ, നമ്മളെ കശ്മീരിലെ ശിക്കാര പോണ പോലത്തെ, ആ അതാണ് ഞാൻ കാണിച്ചു തരാം. ഇതേപോലത്തെ തന്നെ ഒറ്റയടിക്ക് ഇങ്ങോട്ട് പറഞ്ഞത് നൂറ്റമ്പത് ഉറുപ്പ്യാണ് ഒരാൾക്ക്, നാൽപ്പത്തഞ്ച് മിനിറ്റിന്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ഉറുപ്പ്യല്ല കേട്ടോ, നാൽപ്പത്തഞ്ച് ഇത് നമ്മളെ ഇന്ത്യൻ മണി കണക്കൂട്ടുമ്പോൾ അഞ്ഞൂറ് രൂപ വരും, നൂറ്റമ്പത് വി എൻ ഡി. ഈ വെള്ളം തീരെ വൃത്തിയില്ല, നല്ല സ്മെല്ലുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണല്ലോ. പക്ഷെ ഇവർ കുറേ നല്ല രസമായിട്ട് എല്ലാം സെറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇതാണ് വെള്ളത്തിൻ്റെ അവസ്ഥ. ഇങ്ങനത്തെ വെള്ളമാണത്. പടച്ചോരെ, എൻ്റെ കയ്യിലാണെങ്കിൽ ഫുഡും സാധനം വെക്കുന്നത്. വൃത്തിയില്ലാത്ത ഇതിൻ്റെ എന്താണ് പറയുക, ഗാർബേജസ് ഒഴിക്കുന്ന ഇതാണ്. എന്തായാലും ഇതിലൊന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് കുറച്ചേരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, ഈ സാധനം എടുക്കാൻ ഇവിടുത്തെ വില്ലേജുകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇതൊക്കെ ഫുള്ള് ടൂറിസ്റ്റ് ഏരിയ ആണ്.
ഒക്കെ ടൂറിസ്റ്റുകളാടോ. നമ്മൾ കുറേ ഇങ്ങോട്ട് നടന്നു. ഇതൊക്കെ ഈ മീൻ പിടിക്കാനുള്ള ചൈന വലകൾ, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഹോസ്റ്റൽ സെറ്റപ്പുകളുണ്ടോ, എൻ്റെ ബാസ്ക്കറ്റുകളുണ്ട് അതിനുള്ളിലൂടെ. Hello, how you? Where you guys are from?
We're from here. And you?
No, you are from Korea, right?
No, no, no. We're Vietnamese.
Vietnamese?
Where are you from?
Really? I am from India.
Oh, from India.
What's your name?
My name is uh, Charlie.
Yeah, Charlie. You?
I'm Dan.
Okay, nice to meet you guys.
Meet you too. Nice to meet you. Nice to meet you. Bye.
Yeah, <laughs> bye.
Dhanyavad, dhanyavad.
Yeah, dhanyavad. You know better Hindi. Yeah. <laughs> Hello, how are you guys?
Okay.
Where you from?
Vietnam.
Vietnam only. Okay, what's your good name?
My father.
Okay, your son. Okay, okay. Nice to meet you. Okay, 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 bye.
Ciao.
ഞമ്മക്കറിയില്ല ഹിന്ദി ഉൽക്കറിയുണ്ട്. ബായ്, ധന്യവാദ് എന്നൊക്കെയാ പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ ഓരോ ജീവിതങ്ങൾ. ഞാൻ ആ ചെക്കന് കൈ കൊടുത്തപ്പോഴേ ഒന്ന് ശ്രദ്ധിച്ചോ, ഓന് കൈയില്ല, അതായത് ഈ വിരലില്ല, ഓൻ്റെ വാപ്പാക്കും അതില്ല. അപ്പോൾ അതായത് താവജായിരിക്കും, താവജായിരുന്നു നമ്മുടെ നാട്ടിൽ. അതായത് ബാപ്പാർക്ക് എന്താണോ ഉള്ളത് അങ്ങനത്തെ ഒരു ഇത് കുറ്റായിട്ടല്ല കേട്ടോ, ജസ്റ്റ് നോട്ടീസ് ചെയ്ത് പറഞ്ഞെന്നുള്ളൂ. അപ്പം നമ്മളെ വർക്കലൊക്കെ പോയൊരു ക്ലൈമറ്റ്, അല്ലെങ്കിൽ ഗോവയിലൊക്കെ പോയുള്ളൊരു അങ്ങനത്തെ ക്ലൈമറ്റ് കേട്ടോ ഇവിടെ. പിന്നെ നോക്കി, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എറണാകുളം സൈഡിലൊക്കെ വന്ന പോലെ തന്നെയാണ്. നമ്മളെ നാട്ടിൽ കുറച്ചൊക്കെ ഒരു മലപ്പുറത്ത് കുറച്ചൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അങ്ങനത്തെ ഒരു സെറ്റപ്പല്ല. ഒരു ഇത് എന്തൊക്കെയാ പറയേണ്ട അറിയില്ല. സംഭവം നേക്കണ്ടോ. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ട്രാവൽ ചെയ്ത സമയത്ത്, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത സമയത്ത് ഭയങ്കര ഒരുമാതിരി ക്യൂരിയോസിറ്റി ആയിരുന്നു. പേടി ഉണ്ടായില്ല, ക്യൂരിയോസിറ്റി ആയിരുന്നു. അടുത്ത മൊമെൻറ്റ് എന്താണ്. പിന്നെ എനിക്ക് ആരും, ഞാൻ ആരും വിശ്വസിക്കൂല അങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ റാൻഡമായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കലുണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പോൾ നമ്മൾ കുറേ അങ്ങനെ റിപ്ലൈ ഒന്നും കൊടുക്കൂല. പക്ഷേ ഇങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ജെന്യൂനാണ് നമ്മോട് സംസാരിക്കണം എന്ന് തോന്നുന്ന ആൾക്കാരോട് നമ്മൾ അങ്ങോട്ട് റിപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഞാൻ വിശ്വസിക്കൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല ശീലമാണ് എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ, അതുകൊണ്ടാണ് ഞാനത് ഫോളോ ചെയ്യുന്നത് എന്നതുപോലെയാണ്. ഇപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഒറ്റയടിക്ക് നമ്മളൊരാളി ഒരു പച്ചവെള്ളത്തിൽ വിശ്വസിക്കണില്ല. അത് നമ്മളെ എക്സ് ട്രാവൽ എക്സ്പീരിയൻസിൽ കിട്ടുന്ന സാധനമാണ്. ആ അവിടെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. Hello, how you guys? Good good. ദേശസ്നേഹികളാണെങ്കിൽ എല്ലായിടത്തും ഓരോ ഫ്ലാഗും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഈ കൊട്ട. ഇങ്ങനത്തെ കൊട്ടകളിലാണ് ആ ഒരു കൊണ്ടുപോക്കൽ. ഇപ്പം നമ്മളെ കാശ്മീരിലൊക്കെ നമ്മൾ മറ്റേ ഇതില്ലേ, എന്തിനാ പറയുക, ഷിക്കാരകൾ എന്നതുപോലത്തെ സാധനമാണ്. ഇതാണ് ഇവിടുത്തെ ഓരോ വില്ലേജുകളുടെ ഗ്രാമങ്ങൾ. പക്ക ഒരു കുമ്പളങ്ങി സെറ്റപ്പ് ഉണ്ട്.
ഓരോ നാടിനെ വിജയിപ്പിക്കുന്ന ഓരോ സെറ്റപ്പുകൾ. Hello, how you?
Hello.
Good, okay. അപ്പോൾ ആ ഇതാണ് ഇങ്ങനത്തെ പരിപാടിക്കാണ് നമ്മൾ മെയിനായിട്ട് വരുന്നത്. പക്ഷെ ചൂടാണ്, ഇങ്ങനെ ഇപ്പോൾ പോവാ. ഇതിന് നടിയിലൊരു ചെറിയ അയൽമ മൃഗങ്ങളുണ്ടോ നാട്ടിൽ? പന്നിയും പന്നിയല്ല എന്താ പറയുക, ഇതൊക്കെ ഉണ്ട്. വാൻഡ്വാ കുണ്ടു കുണ്ടു ലിറ്റ് സിംഗ് തായ് വാൻഡ്വാ എന്തൊക്കെ എഴുതി വെച്ചിരിക്കണ്. ഇതെന്തോ റിസോർട്ടെന്തോ ആണ്. എന്തായാലും ഉള്ളിൽ കയറി വെക്കാം. റിസോർട്ടല്ല, ഇത് പാർക്കാണ്. ഇവിടെ അങ്ങനെ കുറേ ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മൾ കണ്ടതിൻ്റെ ഒരു ഒരു റിച്ച് ഏരിയ. ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് റിസോർട്ട് ടൈപ്പ് പരിപാടിയാണ്. ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസൊക്കെ നടക്കലുണ്ടോ, പക്ഷെ ഇവിടെ ഇപ്പം ആരും കാണില്ല. അതിൻ്റെ ഉള്ളുണ്ട്. നിങ്ങൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഇങ്ങനെ നേക്കൽ ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്ന റിസോർട്ട് റെസ്റ്റോറൻറ്റ്. ചുറ്റിലും ഇതേപോലെ നൈസായിട്ട് എന്താ പറയുക ഓരോ അത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അതിനെല്ലാം പേരറിയില്ല. നിങ്ങൾ ലൈവായിട്ട് വർത്താനം പറഞ്ഞ രൂപളെ. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് മരം കൊണ്ടാട്ടോ ഇതൊക്കെ നേക്കണമെങ്കിൽ. ആഹാ എന്താ ഭംഗിയില്ലേ, കിടിലം പ്ലേസ്. അപ്പോൾ ആ ഒരു ഇത് ഇതാണ് നമ്മളിപ്പോൾ പോയത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇറങ്ങി. ഹലോ, മീൻ പിടിക്കണ നോക്കിയ ചേച്ചി, തപ്പി പിടിക്കാണ് മീൻ. ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇതാണ് സൗണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ Coconut village. അതാണ് കോക്കനട്ട് ട്രീസ് അല്ലേ അവിടുത്തെ ബാസ്ക്കറ്റ് റൈഡ്.
ऊपर से अच्छा लग रहा हो।
कहाँ से आप लोग? ഡൽഹി?
India, Maharashtra, Maharashtra.
No. ഇതെന്താ അറിയോ അതിൽ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട്. Hi, how you? Good, okay. അപ്പോൾ ഓടി വന്നാണ്ട് പാക്ക് ഇവിടുത്തെ സെറ്റപ്പ് എടുക്കുന്നതിന് പകരം good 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 good. കുറച്ച് അന്വേഷിച്ചിട്ട് ആദ്യം അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് സെറ്റപ്പിലൊക്കെ കണ്ടിട്ട് ഇതാക്കാം. നൂറ്റൻപത് രൂപ എന്നോട് ആദ്യം പറഞ്ഞു. സോറി, രൂപ അല്ല, വിയറ്റ്നാം ഡോങ്. രൂപ കണക്കൂട്ടുമ്പോൾ അഞ്ഞൂറ് രൂപ ആവും കേട്ടോ. അതായത് നൂറ്റൻപത് വിയറ്റ്നാം ഡോങ്, നൂറ്റൻപത് മീൻസ് ഒന്നര ലക്ഷം ഇവിടുത്തെ.
പിന്നെ എനിക്ക് പോകുന്ന സമയത്തേ നമ്മളെ ലഗേജും സാധനങ്ങളൊക്കെ വണ്ടിയിൽ തന്നെ വെച്ച് പോവാ. മറ്റേ എന്തെങ്കിലും വെള്ളത്തിൽ ചാടി കഴിഞ്ഞാൽ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം അധികം ആഴമൊന്നുമില്ല തോന്നുന്നുണ്ട്, പക്ഷേ ഇതായിരിക്കും എന്ത് സ്മെല്ലേ. ലമ്മി എന്താ ഇത് കക്ക കൂട്ടിയിട്ട് നോക്കി അവിടെ ഫുള്ള് ഹാർബർ ടൈപ്പാണ്. ഒരു മീൻ പിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ്, പക്ഷെ അത് ടൂറിസ്റ്റ് ആക്കി. നമ്മളെ നാട്ടിലൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റില്ല ഇത്. ഇതല്ല, ഇതേപോലത്തെ അല്ല വേറെ ഇത് നമ്മളെ നാട്ടിൽ പരിപാടി തുടങ്ങാം ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരു തലത്തി. ഹലോ, ആ ഹലോ, ആ തൊമോ, how are you? അപ്പോൾ എനിക്ക് കയറണോ കയറണോ ഇനി തീരുമാനിക്കട്ടെ. അപ്പോൾ എനിക്ക് കുറേ നേരം ഇതിൽ കറങ്ങി ഇറങ്ങി എനിക്ക് അൻപത് റുപ്യ നൂറ് റുപ്യ കിട്ടി. ഓക്കെ
Rồi để xô thấm vô.
Okay welcome.
Vô đây không.
അൻപത് രൂപ, അൻപത് നൂറ്റൻപത് രൂപ, നൂറ്റൻപത് അവിടെ പറഞ്ഞു, ഇവിടെ നൂറിന് കിട്ടി. പിന്നെയും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി വെറുതെ അതിന് ഇതാണ്ട് ഓലും പണിയെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അതിന് പൈസ കുറപ്പിച്ച് തന്നിട്ടില്ല. അപ്പോൾ മേക്കിൽ കയറണം.
Ok, rồi đó, quanh đấy rồi đó, dụ qua nó được đó.
Okay.
Hết cỡ rồi đó. Ok. Ok. Ok, let's go.
Oh, go! Woo! Bye bye. See you tomorrow. Okay, bye bye. See you tomorrow. Hi, how are you?
What's your name you?
My name is Ali, Shafiq Ali.
Ali.
Yeah.
What's your name Dũng?
I'm from India.
Dũng.
What's your name?
What's your name Dũng?
Your name?
What's your name Dũng?
Yum.
Yeah, what's your name you?
Shafiq.
Safi.
Yeah, Shafiq.
Okay.
അടിപൊളിയായിട്ട് അല്ല നല്ല പരിപാടി ഉണ്ട്. കിടിലാണ്. ഇത് എടുത്ത നഷ്ടമല്ല, ലാഭമാണ്. അല്ല ചുറ്റിലും ഇതേപോലെ സെറ്റപ്പ് കേട്ടോ. അവിടെ കുറെ ഡാൻസ് പരിപാടികള്, നമ്മളതിങ്ങനെ അവിടെ ഒരാളെ ആട്ടുണ്ട്. നിങ്ങള് ഉണ്ടോ? ഇനിയിപ്പം ഇനി ആട്ടും പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ തല മിന്നും ആട്ടി കഴിഞ്ഞാ. ഓരോരുത്തരും ആട്ട് നോക്കി.
Okay, nhiêu?
No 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 no.
Ai vô. Slowly.
Okay, slowly slowly.
Slowly. Slowly, slowly.
No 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 no. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം nice vibe.
Rồi ra chỉ cái thú à? Tự bà xuống bà nè. Hello.
Hi, how you?
Ờ, số nhà có khách đó, nhận bài khúc này.
Good.
Có gì tài đâu có khách, anh vô đi. Rồi cái này hả?
അപ്പോൾ നമ്മളെ റൗണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റൂടെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചിനി നമ്മൾ ഡ്രോപ്പിംഗ് പോയിന്റിലേക്ക് പോവാണ്. വേറെയും ടൂറിസ്റ്റുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. Hello, <laughs> yeah yo yo yo. So നമ്മളിനി ഇവിടുന്ന് നേരെ വീണ്ടും മറ്റേ വില്ലേജിലേക്ക് പോകും. അതിൻ്റെ ഇടയിൽ ഇവിടെ വല്ല എക്സ്പ്ലോർ ചെയ്യാണ്ടില്ല, അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണാം.
Đâu đâu?
How you? Good.
Yeah.
<laughs> Okay, your name I forgot.
What's your name, Dũng?
My name is Shefi. Your name?
Your name Dũng? Dũng.
You?
Yeah.
Okay okay. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതിൻ്റെ റേറ്റ് നമുക്ക് വന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഓക്കെ, ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രാബ് എടുത്താണ് വന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് റൂമിലേക്ക് പോവാണ്. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പോകാനുണ്ട്. അപ്പോൾ നമ്മളെ ടാക്സി വന്നു. ടാക്സി അല്ല, ഗ്രാബ് തന്നെ, ടാക്സി തന്നെ. അപ്പോൾ നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. ഹായ്. അതായത് ഗ്രാബ് ഡ്രൈവർ ഇപ്പോഴാണ് നോട്ടീസ് ചെയ്തത്, ലേഡിയാണ്. Your name? Your name? No English. Okay. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഓക്കെ, നമ്മൾ ഹോസ്റ്റലിൻ്റെ ഏരിയയിലെത്തി ഓണായിട്ടുണ്ട് ഈവനിങ്. ഓക്കെ, ഞാനാണ് ഈ നേരം വരെ ഇന്നലെ കണ്ട ഈ നേരമൊക്കെ ഉറങ്ങണം. പതിനഞ്ച് മണിക്കൂർ മക്കളെ ഉറങ്ങി, ആലോചിക്ക്. അത് നേരെ നമ്മളെ ഹോസ്റ്റലിൻ്റെ അടുത്ത് എത്തിട്ടോ. നമ്മളെ ഹോസ്റ്റലിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ബീച്ചുള്ളത്. പാരാസൈലിംഗ് നോക്കി. ഇത് നമ്മൾ പണ്ട് ഗോവയിൽ ചെയ്തിരിക്കണേ, അതുകൊണ്ടാവും നമുക്ക് കൗതുകം തോന്നൂല. ചെയ്യാത്ത ആൾക്കാർക്ക് നല്ല രസകരം. ആ ബോട്ടാണിത്, ആ ബോട്ടാണ് അതിൻ്റെ കൺട്രോളിങ് സെക്ഷൻ. ആ ബോട്ടിൽ നിന്ന് റോപ്പ് ഉണ്ടാവും, അങ്ങനെ വിടും. നല്ല രസമാണത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പ്രാക്ടീസും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ബീച്ചിൽ വൈകുന്നേരം വന്നിരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഇവരുണ്ടല്ലോ, നമ്മളെ ഹൈദരാബാദിൽ നിന്ന് പരിചയപ്പെട്ട ടീംസ് ഓലിവിടെ ഉണ്ട്. പക്ഷെ കാണാൻ പറ്റില്ല. ഓല് ഇന്നലെ വന്നിനു, പക്ഷെ ഞാനാണെങ്കിൽ പുട്ടുത്തം വിട്ട് ഉറക്കം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആദ്യമായിട്ട് കാണണമെങ്കിൽ.